അശ്ലീല സിനിമകളിൽ അഭിനയിച്ചെന്നാരോപിച്ച് ശ്വേതാ മേനോനെതിരെ കേസ് വരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടൊരു ചിത്രം നമ്മുടെ മുന്നിലുണ്ട്. ഇത്തരം പ്രതിസന്ധികളെല്ലാം അതിജീവിച്ചാണ് ശ്വേത സംഘടനയുടെ തലപ്പത്തേക്ക് എത്തുന്നത്.
അവരെ ഒരു കാരണവശാലും അവരെ കൈ നീട്ടോ അവരെ ഇൻഷുറൻസോ ഹെൽത്തോ ഹെൽത്ത് അങ്ങനത്തെ എല്ലാ മരുന്നുകൾ ആ അതെല്ലാം സമയം സമയമായിട്ട് അതിൽ ഒരു തടസ്സം വരാതെ അതിന് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരേ ഒരു ഇതുള്ളൂ. എല്ലാവരും ഒരേ ലക്ഷ്യം, that's it.
ഈ ജയത്തിനെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? ഒരു പെൺ ജയിച്ചു പോകും.
ഞാൻ അങ്ങനെ ഒന്നുമില്ല. ആ, സത്യം പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ഈ പെണ്ണ് ആണ് എന്നൊക്കെ പറയുമ്പോഴാണ് ഈ പെണ്ണ് പെണ്ണ് പറഞ്ഞത്. But I am very happy. അപ്പോൾ ഒഫീഷ്യലി ഞാൻ അമ്മേൻ്റെ അമ്മയാണ്. Thank you.
Thank you.
ആ, അതെ.
ഏതായാലും മലയാള താര സംഘടനയായ അമ്മയിൽ ഇത് ചരിത്ര നിമിഷം. മുപ്പത്തിയൊന്ന് വർഷത്തിന്റെ അതിന്റെ മുപ്പത്തിയൊന്ന് വർഷം നീണ്ട അതിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു വനിത എ എം എം എ എന്ന അമ്മ അമ്മ എന്ന സംഘടനയുടെ തലപ്പത്തേക്ക് എത്തുന്നു എന്നതാണ്. ശ്വേതാ മേനോനാണ് അതിൻ്റെ അധ്യക്ഷയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. kukku parameswaran ജനറൽ സെക്രട്ടറിയാണ്. പുതിയ ഭരണസമിതി പ്രതിജ്ഞ ചൊല്ലി കർത്തവ്യം ഏറ്റെടുത്തിരിക്കുന്നു. നിശ്ചയമായും നേരത്തെ ശ്വേതയും കുക്കുവും പറഞ്ഞതുപോലെ വലിയ വെല്ലുവിളി നിറഞ്ഞ ദൗത്യമാണ് അവരുടെ മുന്നിലുള്ളത്. എങ്ങനെ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന പലതരം ആരോപണങ്ങൾ, പലതരം പ്രശ്നങ്ങൾ, സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പലതരത്തിലുള്ള പ്രയാസങ്ങൾ, പീഡനങ്ങൾ, ഇക്കാര്യങ്ങളിലെല്ലാം ഈ സ്ത്രീകൾ നയിക്കുന്ന പുതിയ ഭരണസമിതി ഏതെല്ലാം തരത്തിലുള്ള നീക്കങ്ങൾ, ഇടപെടലുകൾ, ചുവടുവെപ്പുകൾ നടത്തുമെന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ആകാംക്ഷയാണ്.